നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അതായത് biggboss ഹോട്ടൽ ടാസ്കിൻ്റെ രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. ഇന്ന് biggboss ഹോട്ടലിലേക്ക് ഗസ്റ്റായിട്ട് വന്നിട്ടുള്ളത് സാക്ഷാൽ ശ്വേതാ മേനോൻ. അതായത് biggboss സാമ്രാജ്യത്തിലെ അലക്സാണ്ട്ര രാജകുമാരിയായിട്ടാണ് biggboss ഹൗസ് സീസൺ സിക്സിലെ biggboss ഹോട്ടൽ ടാസ്കിലേക്ക് ശ്വേതാ മേനോൻ വന്നിട്ടുള്ളത്. കിടിലൻ ലുക്കിലാണ് ശ്വേതാ മേനോൻ്റെ വരവ്. വന്ന ഉടനെ തന്നെ പവർ റൂമിലേക്ക് കയറാൻ വേണ്ടി ആവശ്യപ്പെടുകയും എന്നാൽ പവർ റൂം തരാൻ പറ്റില്ല എന്ന് അവർ സ്ട്രോങ് ആയിട്ട് പറയുകയും അതിനുശേഷം ഡെൻ റൂമിലേക്ക് പോകുകയും ഡെൻ റൂമാണ് തനിക്ക് വേണ്ടത്, ഇവിടെയുള്ള ഒരു സാധനങ്ങളും പുറത്തെടുക്കാതെ എല്ലാവരോടും ഡെൻ റൂമിൽ നിന്ന് പുറത്തേക്ക് പോകാൻ പറഞ്ഞിരിക്കുന്നു. ഡെൻ റൂമിലേക്ക് കയറിയ ഉടനെ തൻ്റെ കയ്യിലുള്ള പവർ ഒരു വജ്രം അവിടെ വെച്ചിട്ടുണ്ട്. അത് എന്തിനാണ് യൂസ് ചെയ്യുക എന്ന് നമുക്ക് കണ്ടറിഞ്ഞ് കാണാം. അതായത് ഒരാളെ പുറത്ത് കൊണ്ടുപോകാനോ ഇല്ല എന്നുണ്ടെങ്കിൽ അവിടെ എലിമിനേഷനിൽ നിന്ന് സേവ് ആകാൻ വേണ്ടിയിട്ടുള്ള ഒരു കോയിൻ ആയിരിക്കാം അത്. അത് ഡെൻ റൂമിലേക്ക് വെച്ച് ഡെൻ റൂമിലുള്ള എല്ലാവരോടും എല്ലാ മത്സരാർത്ഥികളോടും ഒരു സാധനവും എടുക്കാതെ പുറത്തിറങ്ങാൻ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അലക്സാണ്ട്ര രാജകുമാരി. എന്തായാലും ഇന്നത്തെ എപ്പിസോഡും ലൈവൊക്കെ കിടിലമായിരിക്കും. biggboss ഹോട്ടൽ ടാസ്ക് ഇന്നലെ ഏകദേശം ഒരു ചളമായ രീതിയിലായിരുന്നു. സാബുമോൻ്റെ പ്രാങ്കൊക്കെ കൂടി ആകെ ഹൗസ് മേറ്റുകളൊക്കെ അത് ഒരു അരോചകമായി തോന്നിയിട്ടുണ്ടായിരുന്നു. ചലപില ചലപില സൗണ്ടുമായിട്ട് നമുക്കൊരു കാണാൻ പറ്റാത്തൊരു മോഡിലായിരുന്നില്ല. എന്തായാലും biggboss സീസൺ സിക്സിലേക്ക് സാബുമോൻ്റെ എൻട്രിയോടുകൂടി സൈലൻറ്റ് ഗെയിമേഴ്സ് ആയിരുന്ന, അതായത് സൈലൻ്റ് ആയിട്ടിരുന്ന ഗെയിം ഓൺ ചെയ്യാത്ത നിരവധി മത്സരാർത്ഥികൾ അവരുടെ ഗെയിമിലേക്ക് വരാനുള്ള സാധ്യത നമുക്ക് കാണുന്നുണ്ട്. അതിനുശേഷം ഇന്നത്തെ biggboss സീസൺ വണ്ണിലെ അയൽനടിയായി നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ശ്വേതാ മേനോൻ ഫൈനൽ വരെ എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിലും തൻ്റെ ഒപ്പീനിയൻ സ്ട്രോങ് ആയിട്ട് പറഞ്ഞിട്ടുള്ള ശ്വേതാ മേനോൻ ഇന്ന് അലക്സാണ്ട്ര രാജകുമാരി ആയിട്ട് biggboss ഹോട്ടലിലേക്ക് ഗസ്റ്റായിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് ഫുൾ കലിപ്പിലാണ് ശ്വേതാ മേനോൻ. യാതൊരു വിധത്തിലുള്ള സെൻറ്റിമെൻറ്റ്സോ കോംപ്രമൈസിനൊന്നും തയ്യാറാകാതെ ഫുൾ മൊടയായിട്ടാണ് ഹൗസ് മേറ്റ്സിനോടൊക്കെ സംസാരിക്കുന്നത്. എന്തായിരിക്കും നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് ലൈവിലൂടെയും അതേപോലെ തന്നെ എപ്പിസോഡിലൂടെയും കാണാൻ സാധിക്കുന്നതായിരിക്കും. അതിൻ്റെ അപ്ഡേറ്റ്സുകളൊക്കെ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുന്നുണ്ട്. അതേപോലെ തന്നെ jasmin എ പവർ റൂം റോബോട്ടായിട്ടാണ് എ ഐ റോബോട്ടായിട്ട് മാറ്റിയിട്ടുണ്ട്. jasmin എ അവിടെ പൂട്ടിയിരിക്കാനുള്ള സാധ്യത നമുക്ക് കാണുന്നുണ്ട്. അതേപോലെ തന്നെ വേറൊരു പ്രൊമോയിൽ നമുക്ക് സാബുമോൻ്റെ പൊട്ടിത്തെറിക്കുന്ന ഒരു ദൃശ്യവും കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് വൃത്തിയില്ലായ്മയാണ് അവിടെ ചോദ്യം ചെയ്യുന്നത്. വൃത്തിയില്ലായ്മ എന്ന് പറയുമ്പോൾ തന്നെ jasmin എൻ്റെ പേരാണ് നമുക്ക് മനസ്സിലേക്ക് വരുന്നത്. എന്തായാലും sabumon വൃത്തി ഹീനമായിട്ടുള്ള ആ കിച്ചണിനും അതേപോലെ തന്നെ ലിവിങ് റൂമൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ ഈ എപ്പിസോഡ് കഴിയുന്നതോടുകൂടി biggboss സീസൺ സിക്സിൻ്റെ ഈ ഒരു ഹോട്ടൽ ടാസ്ക് എവിടെ പോകുമെന്ന്, എവിടേക്ക് എത്തിച്ചേരുമെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇന്ന് വിജയിക്കുന്ന, അതായത് ഈ ടാസ്ക് രണ്ട് ദിവസം കൂടി ഉണ്ടാവും, വേറെയും ഗസ്റ്റ് വരാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത്തെ ഗസ്റ്റായിട്ട് വന്നിട്ടുള്ളത് ശ്വേതാ മേനോനാണ്. അതായത് ഇവർ ചാലഞ്ചേഴ്സ് അല്ല. ഈ biggboss ഹോട്ടൽ ടാസ്ക് വിജയിപ്പിക്കാൻ വേണ്ടി ഇവരുടെ ഇൻവോൾവ്മെൻറ്റ് എത്രത്തോളം ഉണ്ടാകുമെന്ന് നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും ഇന്നലെ വന്ന sabumon ഒരു ആധിപത്യം അവിടെ പുലർത്തിയിരിക്കുന്നു. അങ്ങേരുടെ ചില ഹിൻറ്റുകളൊക്കെ ഗെയിമേഴ്സിനൊക്കെ കൊടുക്കുന്നുണ്ട്. അതനുസരിച്ച് അവർ ഗെയിം ഇമ്പ്രൂവ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇനി ഏകദേശം നാൽപ്പത് ദിവസം മാത്രമേ ഉള്ളൂ. ഇതിനിടയിൽ രശ്മിൻ ബായ് ക്വിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ പറയുന്ന ഒരു വീഡിയോ നമുക്ക് കാണാൻ സാധിക്കാം. അതിന് സായി ഓൾറെഡി അവരെ കൺവിൻസ് ചെയ്യുന്നതൊക്കെ കാണാൻ സാധിക്കുന്നതായിരിക്കും. രശ്മി വളരെ സേഫായിട്ടാണ് ഗെയിം കളിക്കുന്നത്. jasmin ന് പുറത്ത് സപ്പോർട്ട് കുറവാണ്, നെഗറ്റിവിറ്റി ഉണ്ട്. അറിഞ്ഞുടനെ jasmin ഉമായിട്ടുള്ള ബന്ധം കട്ട് ചെയ്യാം, നമുക്ക് പുറത്ത് കണ്ടിന്യൂ ചെയ്യാം എന്നുള്ള ഒരു സംസാരവും അവിടെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും biggboss മഹാ രാജ്യത്തിലെ അലക്സാണ്ടർ രാജകുമാരി ഇന്ന് വളരെ പ്രൗഢഗംഭീരമായിട്ടുള്ള ഒരു എൻട്രിയാണ് നടത്തിയിട്ടുള്ളത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്ത് സംഭവിക്കും. എപ്പിസോഡിൻ്റെ അപ്ഡേറ്റ്സുമായി, ലൈവ് അപ്ഡേറ്റ്സുമായി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. Thank you.